നവരാത്രി അഞ്ചാം ദിവസം. നവരാത്രി വ്രതാനുഷ്ഠാനത്തിന്റെ അഞ്ചാം ദിവസത്തിൽ ദേവിയെ അഞ്ചാമത്തെ ഭാവമായ സ്കന്ദമാതാവായാണ് സങ്കല്പപൂജ ചെയ്യുന്നത്. ജഗത് മാതാവായ ദേവിയുടെ മടിത്തട്ടിൽ പുത്രൻ സുബ്രഹ്മണ്യൻ സാന്നിധ്യമരുളുന്നു. സ്കന്ദമാതാവായ പരാശക്തിയുടെ സങ്കല്പം ചതുർഭുജയാണ്. രണ്ട് കൈകളിലും താമരപ്പൂവും താഴത്തെ ഒരു കൈ പുത്രനെ വാത്സല്യപൂർവ്വം തഴുകുന്ന തരത്തിലും മറ്റേ കൈയിൽ വരദമുദ്രയും ധരിച്ചിരിക്കുന്നു. സത്യത്തിൽ സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സ്കന്ദനെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കുന്നു. സുബ്രഹ്മണ്യ പ്രീതിക്കും സ്കന്ദമാതാ ആരാധന ഫലപ്രദമാണ്. കൂടാതെ കന്യാപൂജയ്ക്കായി ദേവിയെ കാളികയായി ആരാധിക്കുകയും ചെയ്യുന്നു. അഞ്ചാം ദിവസത്തെ ഉപാസനാ മന്ത്രം: സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി.